നമ്മൾ പേരൻസ് ആണ്. We are not friends of the child. നമ്മൾ എന്താ കുട്ടികളുടെ കൂടെ പഠിക്കുന്ന ആൾക്കാരല്ല. നോ, നമ്മളുടെ brain is much more developed than them. So there is a reason why we are parents. അപ്പോൾ പേരൻസിന് ബൗണ്ടറീസ് സെറ്റ് ചെയ്യാനുള്ള എല്ലാ റൈറ്റും ഉണ്ട്. And that also has to happen from childhood. കാരണം ചെറിയ പ്രായം മുതലേ എല്ലാ സാധനവും പറയുന്നതെല്ലാം ചെയ്തു കൊടുത്ത്, വാശി പിടിക്കുന്ന സമയത്തൊക്കെ ചെയ്തു കൊടുത്തിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് തിരിയാൻ പറ്റില്ല. That doesn't happen. അപ്പം നമുക്ക് ആദ്യം മുതലേ ചെറിയ പ്രായത്തിലെ ചില കാര്യങ്ങൾ, ഓക്കെ, ഇത് ഈ ഒരു കാര്യം നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല, we can do it later. അപ്പം ആ boundaries should be set from the beginning, including boundaries around phone use, because this is one of the ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ബാക്കി എല്ലാത്തിലും ബൗണ്ടറീസ് സെറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ കുറേ ഞാൻ കാണാത്തത് എന്താണെന്ന് വെച്ചാൽ ഫോൺ യൂസിൻ്റെ ആ ഒരു ബൗണ്ടറീസ്. ചെറിയ ചെറിയ കുട്ടികൾ വരുന്നുണ്ട് who have been using the phone. അതും ഫോൺ ഉപയോഗിക്കുന്നത് പേരൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടാവും, കുട്ടീൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടാവും, കുട്ടി എന്താ കാണുന്നത്, യൂട്യൂബിൽ ഷോർട്സ്, Instagram ഇൽ റീൽസ്, ആൾക്കുട്ടികളെ പിടിച്ചു കൊണ്ടുപോകുന്ന ആൾക്കാർ, അങ്ങനത്തെ എന്താ കളവ് പോകുന്നത്, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് കുട്ടികൾ കാണുന്നത്. അവരെന്താ കാണുന്നതെന്നൊരു ഐഡിയ ഇല്ല. സോ ഈ ഒരു കാര്യത്തിൽ പേരൻസിന് നല്ലോണം ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, കഴിവുള്ള ആൾക്കാരാണെങ്കിൽ ഫോൺ മാറ്റിയിട്ട് ഓക്കെ ടിവിയിൽ കണ്ടോ, അതാകുമ്പോൾ നമുക്കറിയാം എന്താ കുട്ടി കാണുന്നത് എന്നുള്ളത്. അല്ലെങ്കിൽ കുട്ടി ചെറിയ കുട്ടികളാകുമ്പം കുട്ടികൾ ഇരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ പേരൻസിന് ഇരിക്കാം. കുറച്ചും കൂടെ വലുതാകുമ്പം നമുക്ക് ഈ ബൗണ്ടറീസ് റിലാക്സ് ചെയ്യേണ്ടി വരും. ആ റിലാക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. For example, social media. Social മീഡിയയിൽ നമ്മൾ കാണുന്നത് ഒരു 2% മാത്രമാണ്. ഒരാളുടെ ലൈഫിൽ നടക്കുന്ന 2% ആണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ബാക്കി 98% അവരുടെ ഉള്ളിൽ നടക്കുന്ന ഒന്നും നമുക്ക് അറിഞ്ഞൂടാ. We don't know what's happening. അതൊന്ന്. So no comparison. കുട്ടികൾ തന്നെ കമ്പയർ ചെയ്യും, ആ കുട്ടിക്ക് അത്രയുണ്ട്, ഈ കുട്ടിക്ക് ഇത്രയുണ്ട്, അത്ര തന്നെ അവർ കമ്പയർ ചെയ്യും. So that is one thing. Second thing is, കുറേ കുട്ടികളെ കിട്ടുന്നതുകൊണ്ട് പറയുന്നതാണ്, be very aware of cyber bullying. Troll ചെയ്യുന്നത്, നെഗറ്റീവ് കമൻസ് പാസ് ചെയ്യുന്നത്, കുട്ടികളെ ട്രാപ്പ് ചെയ്യുന്നത്, അഡൾട്ട്സ് കുട്ടികളോട് എന്ന് വെച്ചാൽ ടീനേജ് കുട്ടികളോട് സംസാരിച്ച് അവരെ ഒരു സെക്ഷുവൽ രീതിയിലേക്ക് കൊണ്ടുപോകുന്നത്, ഇതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുക, ഇതൊക്കെ നടക്കുന്നുണ്ട്, so you have to be careful, ആരോടൊക്കെയാണ് സംസാരിക്കുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ തല ഉപയോഗിച്ച് ചെയ്യണം. ഇതിനുള്ളൊരു സ്പേസ് പേരൻസ് ഡയലോഗ് തുടങ്ങിയാലേ കുട്ടികൾ തിരിച്ച് സംസാരിക്കുള്ളൂ, അതും വിത്തൗട്ട് ജഡ്ജ്മെൻറ്റ്. നമ്മൾ നീ അങ്ങനെ ചെയ്താൽ ഇങ്ങനെയാവുന്ന ജഡ്ജ്മെൻറ്റോടെ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം നടക്കില്ല. വിത്തൗട്ട് ജഡ്ജ്മെൻറ്റ് ഈ സ്പേസ് ഓപ്പൺ സ്പേസ് ആണ്, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇനിയിപ്പം നിനക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ ഞാനും ഇതേപോലെ ജഡ്ജ്മെൻറ്റ് ഇല്ലാണ്ട് കേൾക്കാം എന്നുള്ളൊരു സ്റ്റേറ്റിൽ വേണം നമ്മൾ പോവാൻ.